അസ്സലാമു അലൈക്കും. ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖവും സമാധാനവും സന്തോഷവും എന്നും എപ്പോഴും ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ നല്ലൊരു കുടുംബജീവിതം നയിച്ച് മുന്നോട്ട് പോകാൻ സർവശക്തനായ തമ്പുരാൻ തുണയ്ക്കട്ടെ എന്നും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അപ്പം ഞാനിന്ന് കുറേ ആയി ഞാൻ വീഡിയോ ചെയ്തിട്ട്, വീഡിയോ ചെയ്യണം ചെയ്യണമെന്ന് കരുതും, പക്ഷേ ഓരോരോ ചുറ്റുപാടിലായിട്ട് ചെയ്യാൻ പറ്റില്ല. പിന്നെ അത് മാത്രമല്ല, ആദ്യത്തെ പോലെയുള്ള ഇൻട്രസ്റ്റ് ഒന്നും ഇപ്പം ഇല്ല. അപ്പം അതുകൊണ്ടാണ്. പിന്നെ നമ്മളെ പുതിയ ചാനൽ എന്ന് പറഞ്ഞിരിക്കാന്ന് വെച്ചാൽ സബ്സ്ക്രൈബറൊക്കെ വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി ഞാൻ വീഡിയോ ചെയ്യുകയാണെങ്കിൽ തന്നെ നിങ്ങളൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ചെയ്യുള്ളൂ, അല്ലെങ്കിൽ ചെയ്യൂല. അപ്പോൾ പല ആളുകളും എന്നോട് പറയും, ബൗക്കങ്ങൾ വീഡിയോ ചെയ്യണം ചെയ്യണം, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പല കാര്യങ്ങളും ചോദിക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ ഫോണിൽ കൂടെ പറഞ്ഞു കൊടുക്കലുമൊക്കെ ഉണ്ട്. പക്ഷേ ഇപ്പോൾ എൻ്റെ ഫോണും ചെറിയ കംപ്ലൈൻ്റാണ്, അതിൽ വാട്സപ്പും കാര്യങ്ങളൊന്നും കിട്ടൂല. അപ്പം അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഏതായാലും ഞാനൊരു വീഡിയോ ചെയ്യാമെന്ന് കരുതിയാണ് ഇപ്പോൾ വന്നത്. അതിൽ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളൊക്കെ പറയാമെന്ന് കരുതിയിട്ടാണ് വന്നത്. അപ്പോൾ നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ് ഞാൻ സുഖമില്ലാതായതുമൊക്കെ. എൻ്റെ വീഡിയോ മുമ്പ് വീഡിയോ കണ്ടവർക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ അതിൻ്റെ ശേഷമൊക്കെ ഞാൻ ഈ സംസാരമൊക്കെ വളരെ കുറവാണ്. അപ്പോൾ എന്നാലും വല്ലാതെ നമ്മൾ ചടച്ചിരിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്നതൊക്കെ ഒരു ഇതാണല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. കുറച്ചൊക്കെ സമയം പോയി കിട്ടാനും നല്ല കാര്യങ്ങളാണല്ലോ. അപ്പോൾ പല ആളുകളും പല അഭിപ്രായങ്ങളും ചോദിക്കാറുണ്ട്. എല്ലാ കാര്യങ്ങളും നമുക്ക് ഫോണിൽ കൂടെ പറയാനൊന്നും പറ്റില്ല. അപ്പം ഞാനിവിടെ പറയുന്നത്, ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണണം, എന്നാലേ മനസ്സിലാവുള്ളൂ കേട്ടോ. ഇത് മുമ്പുള്ള വീഡിയോകൾ കണ്ടവർക്കും കാണാത്തവർക്കും ഒക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ സൗണ്ട് ചിലപ്പോൾ കുറച്ച് കുറവായിരിക്കും, അതൊക്കെ നിങ്ങൾ ക്ഷമിക്കണം. ഞാൻ വളരെ പതുക്കാണ് സംസാരിക്കണത് തന്നെ. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ, നമ്മൾ പല കാര്യങ്ങളും നമ്മൾ ചെയ്യുമ്പം നമ്മൾ ഓരോ നമ്മുടെ ആ ഒരു വിശ്വാസത്തിൻ്റെ ഭാഗത്ത് കൂടെയാണ് നമ്മൾ നമുക്ക് വിജയം കണ്ടെത്താനുള്ള പല കാര്യങ്ങളും ചെയ്യുന്നത്. എല്ലാം വിശ്വാസത്തിൻ്റെ ഒരു ഭാഗമാണ്. വിശ്വാസമില്ലാത്തവർക്കൊന്നുമില്ല, എന്നാൽ വിശ്വാസമുള്ളവർക്ക് എല്ലാം ഉണ്ട് എന്ന രീതിയിൽ തന്നെ മുന്നോട്ട് പോകാം. ഇന്നിപ്പോൾ എല്ലാ തരത്തിലും എല്ലാറ്റിനെയും വിമർശിക്കുന്നവരാണ് പൊതുവെ. എന്തിനാ അദ്ദേഹം പറയുന്നത്, നമ്മൾ വിശ്വസിക്കുന്ന നമ്മുടെ സൃഷ്ടാവ് ദൈവം തമ്പുരാനെ വരെ പല ആളുകൾക്കും വിശ്വാസമില്ല. അതിനെ എതിർക്കുന്നവരും കളിയാക്കുന്നവരും പ്രവാചകനെ വരെ അസഭ്യം പറയുന്നവരൊക്കെയാണ് ഇന്ന് നമ്മൾ പൊതുവെ കണ്ടുവരുന്നത്. അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. പക്ഷെ വിശ്വാസം എന്ന ആ ഒരു കാര്യത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പം നമുക്ക് ഒരു എനർജി കിട്ടും. അതായത് നമ്മുടെ ജീവിതത്തിന് ഒരു അർത്ഥമുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. അത്ര കരുതിയാൽ മതി. കാരണം നമ്മൾ വെറുതെ എന്തിനാണ് ജീവിക്കുന്നത് എന്ന് ചിന്തിക്കുമ്പോൾ വിശ്വാസത്തിന് നമ്മൾ യാതൊരു നിലവാരവും കൊടുക്കാതെ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതം വെറുതെയാണ് എന്ന് നമുക്ക് തന്നെ മനസ്സിലാവും. എന്നാൽ വിശ്വാസം കൊടുത്തുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിന് ചില അർത്ഥങ്ങളുണ്ട്. ആരും കാണാതെയും നമ്മൾ മറ്റുള്ളവരെ സ്നേഹിക്കുന്നു, സഹായിക്കുന്നു, സന്മനസ് കാണിക്കുന്നു. അതിനൊക്കെ നമുക്ക് പ്രത്യുപകാരം അല്ലെങ്കിൽ അതിനൊരു പ്രതിഫലം നമുക്ക് ലഭിക്കും എന്ന് നമ്മുടെ വിശ്വാസമാണ്. മനസ്സിലായോ? അപ്പം നമ്മൾ നമ്മുടെ കുടുംബത്തെ സംരക്ഷിക്കുന്നത്, മാതാപിതാക്കളെ നോക്കുന്നത്, മക്കളെ നോക്കുന്നത്, ഭാര്യയെ സ്നേഹിക്കുന്നത്, ഭർത്താവിനെ സ്നേഹിക്കുന്നത്, അവരോടുള്ള ചുമതലയും കടമയും കടപ്പാടും നിർവഹിക്കുന്നത്, ഇതൊക്കെ നമ്മൾ എന്തിൻ്റെ പേരിലാണ്? നമുക്ക് നമ്മുടെ ഒരു ബാധ്യത മാത്രമല്ല, അതുകൊണ്ട് നമുക്ക് ഗുണങ്ങളും നേട്ടങ്ങളും പ്രതിഫലങ്ങളും ഉണ്ട് എന്ന് കൂടി വിശ്വസിച്ചുകൊണ്ടാണ് നമ്മളതൊക്കെ ചെയ്യുന്നത്. മനസ്സിലായോ? അല്ലെങ്കിൽ നമുക്ക് മറ്റൊരാളെ സഹായിക്കേണ്ട ആവശ്യമുണ്ടോ? ഒരിക്കലും ഇല്ല. അയാളെ സഹായിച്ചാൽ നമുക്ക് ഗുണം കിട്ടും, പുണ്യം കിട്ടും, ദൈവം നമ്മെ എല്ലാ നിലക്കും കാത്തു രക്ഷിക്കും എന്നൊക്കെ വിശ്വസിച്ചിട്ടാണല്ലോ നമ്മൾ മറ്റുള്ളവരെ സഹായിക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് സഹായിക്കേണ്ട ആവശ്യമുണ്ടോ? അപ്പോൾ എല്ലാത്തിനും ഒരു വിശ്വാസം വേണം. ഞാൻ കൂടുതലായിട്ട് അതിലേക്കൊന്നും പോകുന്നില്ല. ഞാൻ ഇവിടെ പറഞ്ഞു വരാൻ വരുന്നത് ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഒരു പോസിറ്റീവ് എനർജിക്ക് വേണ്ടി മാത്രമേ ഞാൻ പറയുന്ന ഈ കാര്യങ്ങളൊക്കെ നമ്മൾ എടുക്കാൻ പാടുള്ളൂ എന്നാണ് ഞാൻ പറയുന്നത്. അതിൽ പെട്ട കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. അപ്പം നമ്മൾ ചില സംഖ്യകളൊക്കെ നമുക്ക് ഒരുപാട് ഗുണം ചെയ്യുന്നതാണ്, നമുക്ക് പല നേട്ടങ്ങളും ഗുണങ്ങളും നൽകുന്നതാണ് എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. അതിന് പല കാരണങ്ങളുമുണ്ട്. കാരണം അതൊക്കെ എന്നെ സംബന്ധിച്ചിടത്തോളം തന്നെ ഞാൻ പല കാര്യങ്ങളും പരീക്ഷിച്ചിട്ട് എനിക്ക് ഒരുപാട് ഫലം കണ്ട കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. എന്നാൽ തന്നെ നമുക്ക് മറ്റുള്ള പല ഗ്രന്ഥങ്ങളും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടും ന്യൂമറോളജിയും അതുപോലെ പിന്നെ ജ്യോതിഷവും അതുപോലെ ഇസ്ലാമിക ജ്യോതിഷവും ഇങ്ങനെയൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്ന കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പം നമ്മൾ നമ്മുടെ ഒരു പോസിറ്റീവ് സംഖ്യ നമ്മൾ കണ്ടെത്തണം. അതൊക്കെ ഞാൻ മുമ്പ് വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്. അത് മൂന്ന് പോസിറ്റീവ് സംഖ്യകളുണ്ട്, അതിന് മൂന്ന് നെഗറ്റീവ് സംഖ്യകളുണ്ട്. ഇതൊക്കെ ഞാൻ പറഞ്ഞതാണ്. അപ്പം അതിനെക്കുറിച്ചൊക്കെ നമുക്ക് പിന്നീടും വിശദമായിട്ട് നമുക്ക് വേണമെങ്കിൽ പറയാം കേട്ടോ. ഇപ്പൊ ഇവിടെ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പേര് അത് മലയാളത്തിലാണെങ്കിലും അറബിയിലാണെങ്കിലും ഇംഗ്ലീഷിലാണെങ്കിലും ഒക്കെ എഴുതിയിട്ട് നമുക്ക് അതിനൊരു സംഖ്യയുണ്ട്. ആ സംഖ്യ നമുക്ക് കണ്ടെത്താം. അതിനെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. അതായത് അതിൻ്റെ ചാർട്ട് ഞാൻ മുമ്പ് വീഡിയോയിലൊക്കെ കാണിച്ചതാണ്. അപ്പോൾ ഈ വീഡിയോയിൽ ഞാനത് കൃത്യമായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അതായത് അറബിയിൽ എഴുതുമ്പോൾ നമ്മൾ എങ്ങനെ അത് കണക്ക് കൂട്ടണം. ഉദാഹരണത്തിന് മുഹമ്മദ് എന്ന ഒരു പേരാണ് നമ്മൾ എഴുതുന്നത് വെക്കുക. അത് അറബിയിലാണ് എഴുതുന്നത് വെച്ചെങ്കിൽ അതിന് മാ, അതുപോലെ ഹ, വീണ്ടും മാ, അതുപോലെ തന്നെ ദാല്, ഇങ്ങനെ നാലക്ഷരങ്ങളാണ് വരിക. അപ്പൊ ഈ നാലക്ഷരത്തിന് അറബിയിൽ അതിനൊരു സംഖ്യയുണ്ട്. അതിനാണ് നമ്മൾ അബ്ജദിന്റെ കണക്ക് എന്നൊക്കെ പറയുന്നത്. മനസ്സിലായോ? അപ്പോൾ ആ ഒരു അറബി ചാർട്ട് വെച്ചുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ പേരെന്താണോ ആ പേര് എഴുതിയിട്ട് അതിലുള്ള ഓരോ അക്ഷരത്തിനും ഓരോ സംഖ്യകളുണ്ട്. ആ സംഖ്യകൾ വെച്ചിട്ട് വേണം അതിനെ കണക്ക് കൂട്ടാൻ. അപ്പം ഞാൻ പറഞ്ഞു മുഹമ്മദ് എന്ന പേരാണെങ്കിൽ ഇപ്പോൾ മാ ആണെങ്കിൽ അതിന് നാൽപ്പത് വരും, ഹ ആണെങ്കിൽ അതിന് എട്ട് വരും, വീണ്ടും മാ വരുമ്പോൾ അതിന് നാൽപ്പത് വരും, പിന്നെ ദാലാണ് വരിക, അപ്പം അതിന് നാലും വരും. അപ്പം അങ്ങനെ കണക്ക് കൂട്ടിയാൽ നമുക്ക് നാൽപ്പത്, എട്ട്, നാൽപ്പത്തെട്ട്, വീണ്ടും നാൽപ്പത്, എൺപത്തെട്ട്, വീണ്ടും നാല്, അപ്പോൾ തൊണ്ണൂറ്റി രണ്ട്. അങ്ങനെ തൊണ്ണൂറ്റി രണ്ട് എന്ന സംഖ്യ നമുക്കതിന് കിട്ടും. അതാണ് ആ പേരിൻ്റെ സംഖ്യ. ഇങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഈ തൊണ്ണൂറ്റിരണ്ട് എന്ന സംഖ്യയെ വെച്ചുകൊണ്ടാണ് നമ്മൾ ചില കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയെടുക്കുക. അതൊക്കെ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് പിന്നീട് വീഡിയോയിൽ പറയാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു ഒറ്റ സംഖ്യയുണ്ട്. അപ്പൊ അതിന് തൊണ്ണൂറ്റിരണ്ടാണ് വരുന്നതെങ്കിൽ ഒമ്പതും രണ്ടും പതിനൊന്നാണ്. ആ പതിനൊന്നിന് വരുന്ന ഒറ്റ സംഖ്യ രണ്ടാണ്, ഒന്ന് ഒന്നും രണ്ട്. ആ രണ്ട് എന്ന് വരുന്ന സംഖ്യയാണ് അതിൻ്റെ ഒറ്റ സംഖ്യ. അതിനെയാണ് നമ്മൾ പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും എടുക്കുന്നത്. മനസ്സിലായോ? അപ്പൊ അതിന് ഞാൻ മുമ്പ് പറഞ്ഞിരുന്നു, ഒന്ന് രണ്ട് മൂന്ന് ഇത് പോസിറ്റീവ് സംഖ്യയാണ്. അതുപോലെ അഞ്ച് ആറ് ഏഴ് ഇതും പോസിറ്റീവ് സംഖ്യയാണ്. അതുപോലെ നാല് എട്ട് ഒമ്പത് ഇത് നെഗറ്റീവ് സംഖ്യയാണ്. ഇത് എങ്ങനെയാണ് കണ്ടെത്തുന്നത് വെച്ചാൽ ഇത് ഗ്രഹങ്ങളെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ്. ഇപ്പോൾ ഒന്നിന് സൂര്യൻ വരും, രണ്ടിന് ചന്ദ്രൻ വരും, മൂന്നിന് വ്യാഴം വരും, അതുപോലെ അഞ്ചിക്ക് ബുധൻ വരും, ആറിന് ശുക്രൻ വരും, ഏഴിക്ക് കേതു വരും. ഈ ആറ് ഗ്രഹങ്ങളെയാണ് പോസിറ്റീവ് സംഖ്യകളായിട്ട് എടുക്കുന്നത്. എന്നാൽ ഈ നാലും എട്ടും ഒമ്പതും നെഗറ്റീവ് സംഖ്യകളായിട്ട് എടുക്കുന്നത്. അത് എന്താണ് അങ്ങനെ വരുന്നത് വെച്ചാൽ നാല് രാഹുവാണ് അതിൻ്റെ ഗ്രഹം. അതുപോലെ തന്നെ എട്ട് എട്ടിൻ്റെ ഗ്രഹം ശനിയാണ്, ഒമ്പതിൻ്റെ ഗ്രഹം ചൊവ്വയാണ്. അപ്പൊ ഇതൊക്കെ ഈ ഗ്രഹങ്ങൾക്കൊക്കെ ഒരു നെഗറ്റീവായ സ്വഭാവം കൂടി ഉണ്ട്. അതുകൊണ്ടാണ് അതിനെ നെഗറ്റീവ് ആയിട്ട് ആ സംഖ്യ എടുക്കുന്നത്. അപ്പൊ ഇങ്ങനെ നമ്മൾ നമുക്ക് വരുന്ന പോസിറ്റീവ് സംഖ്യക്ക് ഒരു നെഗറ്റീവ് ഉണ്ട്. ഉദാഹരണത്തിന് ഒന്നാണ് വരുന്നത് എങ്കിൽ അതിൻ്റെ നെഗറ്റീവാണ് നാല്. അതായത് ഒന്ന് എന്ന സംഖ്യ വരുന്ന ആ അതിൻ്റെ ഗ്രഹം സൂര്യനാണ്, എന്നാൽ അതിൻ്റെ നെഗറ്റീവായി വരുന്ന ഗ്രഹം രാഹുവാണ്. അതുപോലെ തന്നെ രണ്ട് എന്ന സംഖ്യ വരുമ്പോൾ അത് ചന്ദ്രനാണ്. അതുപോലെ അതിൻ്റെ നെഗറ്റീവായ സംഖ്യ എട്ടാണ്, അത് അതിൻ്റെ ഗ്രഹം ശനിയാണ്. രണ്ടിൻ്റെ ഗ്രഹം ചന്ദ്രനാണ്. ഇതുപോലെ മൂന്ന് എന്നത് വ്യാഴമാണ്, അതിൻ്റെ നെഗറ്റീവായ സംഖ്യ ഒമ്പതാണ്. ഒമ്പതിൻ്റെ ഗ്രഹം ചൊവ്വയാണ്. അപ്പോൾ ആ ഒരു ചൊവ്വയുടെ ഒരു നെഗറ്റീവ് അതിന് വരുന്നുണ്ട് എന്ന് മനസ്സിലാക്കണം. ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ വരുന്നത്. ഇത് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് പിന്നീടുള്ള വീഡിയോയിൽ പറയാം. ഞാൻ കുറേ കാര്യങ്ങൾ മുമ്പൊക്കെ പറഞ്ഞത് എൻ്റെ വീഡിയോ മുമ്പുള്ള വീഡിയോ കണ്ടവർക്കൊക്കെ അറിയാവുന്നതാണ് കുറേ കാര്യങ്ങളൊക്കെ. അപ്പം ഇവിടെ ഇപ്പം ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ അറബിൽ നമ്മൾ പേരെഴുതി കൂട്ടുമ്പോൾ നമുക്ക് കിട്ടുന്ന സംഖ്യ കണ്ടെത്താൻ അറബ് ചാർട്ട് തന്നെ നോക്കുക, എന്നിട്ട് വേണം ആ സംഖ്യ കണ്ടെത്താൻ. അതുപോലെ ഇംഗ്ലീഷിലാണ് നമ്മൾ പേരെഴുതുന്നത് എങ്കിൽ അതിൻ്റെ ഓരോ സ്പെല്ലിങ്ങിനും ഓരോ സംഖ്യകളുണ്ട്. അത് പ്രകാരം നോക്കിയിട്ട് വേണം അത് കണക്ക് കൂട്ടാൻ. ഇനി മലയാളത്തിൽ പേരെഴുതുന്നവരാണെങ്കിൽ ആ മലയാളത്തിൽ എഴുതുന്ന പേരിന് അതിൽ വരുന്ന പ്രധാന സംഖ്യകളുണ്ട്. ആ സംഖ്യ ചാർട്ടിൽ വരുന്നുണ്ടോ നോക്കണം. അങ്ങനെ വരുന്നുണ്ടെങ്കിൽ അതിനൊരു സംഖ്യ വരുന്നുണ്ട്. ആ സംഖ്യ എടുത്ത് എല്ലാ എല്ലാ അക്ഷരങ്ങൾക്കും വരുന്ന ഓരോ സംഖ്യകളും എഴുതി വെച്ചിട്ട് അത് ടോട്ടൽ കണക്ക് കൂട്ടി കിട്ടുന്ന സംഖ്യയാണ് ആ പേരിൻ്റെ സംഖ്യ. ഇനി ഈ വരുന്ന സംഖ്യകൾക്കൊക്കെ ഒരു വിധി ഫലമുണ്ട്. അത് ഒന്ന് മുതൽ നൂറ് നൂറ്റൊന്ന് വരെ വരുന്ന സംഖ്യകൾക്ക് ഒരു ഫലമുണ്ട്. അതുപോലെ ഒന്ന് മുതൽ ഒമ്പത് വരെ വരുന്ന സംഖ്യകൾക്ക് ഒരു വിധിഫലമുണ്ട്. ഇതൊക്കെ നമുക്ക് മറ്റുള്ള വീഡിയോകളിലേ പറയാൻ പറ്റുള്ളൂ, കാരണം എല്ലാം കൂടി ഈ വീഡിയോയിൽ പറയാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഈ മൂന്ന് ചാർട്ടുകളും എന്ത് ചെയ്യുക, മനസ്സിലാക്കിയിട്ട് വേണം നമ്മുടെ പേര് കണക്ക് കൂട്ടാൻ. അങ്ങനെ പേര് കണക്ക് കൂട്ടിയിട്ട് അതിൽ നിന്ന് കിട്ടുന്ന ഒറ്റ സംഖ്യയാണ് നമ്മൾ ചില കാര്യങ്ങളൊക്കെ ചെയ്യുമ്പം ചില കളങ്ങളൊക്കെ എഴുതുമ്പോൾ അതിൽ പോസിറ്റീവ് സംഖ്യ നമ്മുടേതാണെങ്കിലും ഇനി മറ്റുള്ളവരുടേതാണെങ്കിലും അതിൽ എഴുതണം എന്ന് പറയുന്നത് ഈ സംഖ്യയാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുപോലെ തന്നെ ഇതിൽ ഞാൻ പറയുന്നത് വീഡിയോന്റെ ലാസ്റ്റ് ഭാഗത്തായിട്ട് ഞാനൊരു കളം കാണിച്ചു തരാം. ആ കളം എന്തിനാന്ന് വെച്ചാൽ പല ആളുകളും എന്നോട് ആവശ്യപ്പെടുന്നതാണ്, ബാവുക്ക നമുക്ക് നമ്മൾ സ്നേഹിക്കുന്നവർ നമ്മെ തിരിച്ചും സ്നേഹിക്കാൻ എന്ത് ചെയ്യണം, എന്താണ് ചെയ്യുക എന്നൊക്കെ ചോദിക്കുന്നു. അങ്ങനെ ചോദിക്കുന്നവർക്ക് ഉള്ള ഒരു കളമാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ആ കളം നിങ്ങൾ കൃത്യമായ രീതിയിൽ അത് അതിൽ എല്ലാ കളത്തിലും എഴുതേണ്ടത് തൊള്ളായിരത്തി മുപ്പത്തിനാല് എന്നാണ് കേട്ടോ. അത് നിങ്ങൾക്ക് മലയാള പിന്നെ സാധാരണ നമ്മൾ എഴുതുന്ന പോലെ തന്നെ എഴുതാം, അല്ലെങ്കിൽ അറബിയിൽ വേണമെങ്കിൽ അങ്ങനെ എഴുതാം, എങ്ങനെ വേണമെങ്കിലും എഴുതാം കേട്ടോ. അത് നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം. എന്നാൽ അതിൻ്റെ നടുക്കുള്ള നാല് കളങ്ങൾ ഒഴിവാക്കി വെച്ചിട്ട് ആ നാ ആ നാല് കള കളങ്ങളിൽ നമ്മൾ ആരെയാണോ ഇഷ്ടപ്പെടുന്നത് ആ ഇഷ്ടപ്പെടുന്ന ആളിൻ്റെ പോസിറ്റീവായ മൂന്ന് സംഖ്യ എഴുതണം. മനസ്സിലായോ? അപ്പൊ ആ ആളിൻ്റെ മൂന്ന് സംഖ്യ എങ്ങനെയാ കണ്ടുപിടിക്കുക? ആ ആളിൻ്റെ മൂന്ന് സംഖ്യ കണ്ടുപിടിക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ആദ്യത്തെ സംഖ്യ കണ്ടുപിടിക്കേണ്ടത് നമ്മുടെ ടോട്ടൽ ഡേറ്റ് ഓഫ് ബർത്ത് കണക്ക് കൂട്ടിയിട്ടാണ്. ഉദാഹരണത്തിന് ഞാൻ എൻ്റെ സംഖ്യ തന്നെ പറയാം. ഞാൻ ജനിച്ചത് പതിനാറ് അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപതാണ്. അപ്പോൾ പതിനാറ് അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത് എന്ന് എഴുതി കഴിഞ്ഞാൽ അതിനെ ടോട്ടൽ ഒറ്റ ഒറ്റയായി കൂട്ടിയെടുത്താൽ കിട്ടുന്ന സംഖ്യ പതിനാറിന് ഏഴ്, അഞ്ചിക്ക് ഏഴ് അഞ്ചും പന്ത്രണ്ട്, പന്ത്രണ്ടും ആയിരത്തി തൊള്ളായിരത്തി എഴുപതിന് പന്ത്രണ്ട് പത്തും ഇരുപത്തിരണ്ട്, ഇരുപത്തിരണ്ടും ഏഴും ഇരുപത്തൊമ്പത്, അങ്ങനെയാണ് വരിക. അപ്പോൾ ഈ ഇരുപത്തൊമ്പത് വരുമ്പോൾ അതിൻ്റെ ഒരു വിധിസംഖ്യ ആണത് ഇരുപത്തൊമ്പത്. അതിന് ചില ഫലങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, അതൊക്കെ നമുക്ക് പിന്നീട് പറയാം. അപ്പം ഈ ഇരുപത്തൊമ്പതിനെ നമ്മൾ വീണ്ടും ഒറ്റ സംഖ്യയായിട്ട് കൂട്ടിയെടുക്കണം, എങ്കിലേ പോസിറ്റീവ് സംഖ്യ കിട്ടുള്ളൂ. അപ്പം അത് കൂട്ടിയെടുക്കുമ്പോൾ ഒമ്പത് രണ്ടും പതിനൊന്നാണ് വരിക. പതിനൊന്നിന് വീണ്ടും കൂട്ടിക്കഴിഞ്ഞാൽ രണ്ടാണ് വരിക. ആ രണ്ടാണ് എന്ത് വിധിസംഖ്യ എന്ന് പറയുന്ന സംഖ്യയുമാണത്. അതുപോലെ അതൊരു പോസിറ്റീവ് സംഖ്യയുമാണ്. ഇനി അത് നെഗറ്റീവായിട്ടാണ് വരുന്നത് എങ്കിൽ അതിൻ്റെ പോസിറ്റീവ് സംഖ്യ കണ്ടെത്തണം. മനസ്സിലായോ? പോസിറ്റീവായ കാര്യങ്ങൾക്ക് കേട്ടോ, പോസിറ്റീവായ കാര്യങ്ങൾക്ക് പോസിറ്റീവ് സംഖ്യ തന്നെ കണ്ടെത്തണം. എന്നാൽ നെഗറ്റീവായ കാര്യങ്ങളാണെങ്കിൽ അതിന് നെഗറ്റീവ് സംഖ്യയാണ് കണ്ടെത്തേണ്ടത്. അത് നെഗറ്റീവ് ഒഴിവാക്കുന്ന കാര്യമൊക്കെ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, നമുക്ക് വീണ്ടും പറയാം. അപ്പം ഇപ്പം നമുക്ക് എന്ത് കിട്ടി? രണ്ട് കിട്ടി. ഇനി അതുപോലെ തന്നെ ഇനി രണ്ടാമതൊരു സംഖ്യ കിട്ടണം. ആ രണ്ടാമത്തെ സംഖ്യ നമ്മുടെ ഡേറ്റ് ആണ്. എൻ്റെ ഡേറ്റ് പതിനാറാണ്. പതിനാറാകുമ്പോൾ ആറ് ഒന്ന് ഏഴ്. അപ്പോൾ ഏഴ് എന്ന സംഖ്യ കിട്ടി. അതും പോസിറ്റീവായ സംഖ്യയാണ്. ഇനി നെഗറ്റീവായ സംഖ്യയാണ് വരുന്നത് എങ്കിൽ അതിൻ്റെ പോസിറ്റീവായ സംഖ്യ എടുക്കണം. ആ സംഖ്യ വരുന്നതിനെ കുറിച്ച് ഞാൻ ഒരു ചാർട്ട് ഞാൻ എഴുതി കാണിച്ചു തരാം. അത് പ്രകാരം വേണം നിങ്ങൾ കണ്ടെത്താൻ. പിന്നെ ഇനി മൂന്നാമത് വരുന്ന സംഖ്യയാണ് നമ്മുടെ പേര്. അപ്പോൾ പേര് നമ്മൾ എഴുതിയിട്ട് അതിൻ്റെ ഒരു സംഖ്യ കണ്ടെത്തുക, ഒറ്റ സംഖ്യ. അതാണ് മൂന്നാമത്തെ സംഖ്യ. ഈ മൂന്ന് സംഖ്യകളാണ് നമ്മുടെ പോസിറ്റീവ് സംഖ്യ. ഈ മൂന്ന് പോസിറ്റീവ് സംഖ്യ വേണം എന്ത് ചെയ്യാൻ, ഈ നടുക്ക് വരുന്ന നാല് കളത്തിലും ഈ പോസിറ്റീവായ സംഖ്യ എഴുതണം. അപ്പം ഇതെന്തിനു വേണ്ടിയിട്ടാന്ന് വെച്ചാൽ, അതായത് നമ്മൾ എന്നോട് പല ആളുകളും പറയുന്നതാണ്, നമുക്ക് നമ്മൾ അങ്ങോട്ട് സ്നേഹിക്കുന്നുണ്ട്, പക്ഷെ സ്നേഹം തിരിച്ചിങ്ങോട്ട് കിട്ടുന്നില്ല. ഇത് നമ്മൾ ആരുടെയെങ്കിലും സ്നേഹത്തിന്റെ കാര്യമല്ല പറയുന്നത് കേട്ടോ. അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ വിചാരിക്കും ആരെങ്കിലൊക്കെ പോയിട്ട് നമുക്ക് സ്നേഹിച്ച് അങ്ങനെ ചെയ്യാം ഇങ്ങനെ ചെയ്യാന്നൊന്നും കരുതരുത്. ഞാൻ പ്രത്യേകം പറയുന്ന കാര്യമാണത്. ഇത് നമ്മൾ നമ്മുടെ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ്, അവരുടെ സ്നേഹം നമുക്ക്, നമ്മൾ അങ്ങോട്ട് സ്നേഹിക്കുന്നുണ്ട്, തിരിച്ച് അവരുടെ സ്നേഹം നമുക്ക് ഇങ്ങോട്ട് കിട്ടുന്നില്ല എന്ന് തോന്നുന്നവർ, അങ്ങനെയുള്ളവർക്ക് എന്ത് ചെയ്യാ, ഈ ഒരു കളം കൃത്യമായിട്ട് നീലമഷിയിൽ വേണം എഴുതാനും. എന്നിട്ട് നടുക്ക് അവരുടെ പോസിറ്റീവായ സംഖ്യ നാല് കളത്തിലും എഴുതണം. അങ്ങനെ എഴുതുക, നീലമഷിയിൽ വേണം അത് എഴുതാൻ. അതുപോലെ തന്നെ തിങ്കളാഴ്ച ദിവസം രാവിലെ ആണെങ്കിൽ ഏഴ് മണി മുതൽ ഒമ്പത് മണി വരെ. ഇനി വൈകിട്ടാണ് നമുക്ക് ഒഴിവുള്ളൂ വെച്ചെങ്കിൽ വൈകിട്ട് ഏഴ് മണി മുതൽ ഒമ്പത് മണി വരെ. ഈ സമയത്തിൻ്റെ ഇടയ്ക്ക് മാത്രമേ ഇത് എഴുതി സൂക്ഷിക്കാൻ പാടുള്ളൂ. അങ്ങനെ എഴുതി സൂക്ഷിക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് നമ്മുടെ ശരീരത്തിലോ പേഴ്സിലോ ബാഗിലോ വീട്ടിലോ റൂമിലോ എവിടെ വേണമെങ്കിലും സൂക്ഷിക്കാം. പക്ഷെ വേറൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇത് എഴുതി സൂക്ഷിക്കുകയാണെങ്കിൽ ഏറ്റവും ചുരുങ്ങിയ നമ്മളൊരു നൂറ്റി ഇരുപത്തൊന്ന് ദിവസമെങ്കിലും നമ്മളത് എഴുതി സൂക്ഷിക്കണം. കാരണം ഇന്ന് എഴുതി സൂക്ഷിച്ച് നാളെ തന്നെ നമ്മുടെ കാര്യം നടന്നില്ല എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. മിനിമം നമ്മളൊരു നൂറ്റി ഇരുപത്തൊന്ന് ദിവസമെങ്കിലും ഇത് എഴുതി സൂക്ഷിക്കണം. അപ്പം അവരുടെ മനസ്സിൽ മാറ്റങ്ങൾ സംഭവിക്കുകയും അവർക്ക് നമ്മളോട് സ്നേഹം ഉണ്ടായി തീരുകയും ചെയ്യും. ഇല്ലാത്തവർക്ക് കേട്ടോ, സ്നേഹം നമ്മളോട് സ്നേഹമില്ല എന്ന് നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ അവർക്ക് സ്നേഹം നമ്മളോട് ഉണ്ടാവും. അവരുടെ മനസ്സ് മാറും, സ്നേഹമുള്ളൊരു ജീവിതം ഉണ്ടായിത്തീരും, ജീവിതത്തിൽ സന്തോഷം ഉണ്ടായിത്തീരും. അതിനു വേണ്ടിയിട്ടുള്ള കാര്യമാണ്. ഇതിന് പണച്ചെലവൊന്നും ഉള്ള കാര്യമല്ല. അതുപോലെ തന്നെ ഇതൊരു പോസിറ്റീവ് എനർജിക്ക് ചെയ്യുന്ന കാര്യമാണ്. നമ്മൾ തിരിച്ചങ്ങോട്ട് സ്നേഹിക്കുകയും വേണം. മനസ്സിലായോ? അവരുടെ സ്നേഹം നമുക്ക് കിട്ടാൻ വേണ്ടി ഇങ്ങനെയൊക്കെ ചെയ്തു നോക്കും. എന്നിട്ട് നമ്മൾ അങ്ങോട്ട് തിരിച്ച് സ്നേഹിക്കാതിരിക്കുകയാണെങ്കിൽ ഒരു പ്രയോജനവുമില്ല. മനസ്സിലായോ? അപ്പം നമ്മൾ അങ്ങോട്ട് നല്ലവണ്ണം സ്നേഹിക്കണം. എന്നിട്ടും അവരുടെ സ്നേഹം നമുക്ക് ലഭിക്കുന്നില്ലെങ്കിൽ ഈ ഒരു സംഖ്യയുടെ ഫലം കൊണ്ട് നമുക്ക് അവരുടെ സ്നേഹം, അവരുടെ മനസ്സ് മാറി അവരിൽ നിന്നും നല്ല സ്നേഹം നമുക്ക് ലഭിക്കാൻ തുടങ്ങും. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മനസ്സിലായോ? അപ്പൊ ഇത് വെറുതെ അല്ല, ഇത് ഇതിലൊക്കെ പല കാര്യങ്ങളുണ്ട്. ഇത് വളരെ അർത്ഥവത്തായിട്ടുള്ള ചില മന്ത്രങ്ങളുടെ സംഖ്യയാണ്. അപ്പൊ അതിനെക്കുറിച്ചൊന്നും ഞാൻ പറയില്ല. കാരണം അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഉള്ളും പൊരുളും നമുക്ക് പറയാൻ പറ്റില്ല. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ഫലത്തേക്കാൾ അതിന് ദോഷങ്ങളായിരിക്കും പിന്നീട് നമുക്ക് അനുഭവിക്കേണ്ടി വരിക, പ്രത്യേകിച്ച് എനിക്ക്. അതുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ ഉള്ളും പൊരുളും ഒന്നും പറഞ്ഞു കൊടുക്കാത്തത്. അപ്പൊ ഇത് ഒരു സംഖ്യ അങ്ങനെ മനസ്സിലാക്കിയാൽ മാത്രം മതി, നമുക്കൊരു നഷ്ടമില്ലല്ലോ, നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാലോ, അത്രേ ഉള്ളൂ. അപ്പം നൂറിൽ നൂറ് ശതമാനം ഫലം കണ്ടെത്തിയത് എന്നോട് പല ആളുകളും പറയുന്ന കാര്യമാണ്. ബാവുക്ക, നിങ്ങൾ പറയുന്ന ഓരോ കാര്യങ്ങളും കൃത്യമായി ചെയ്യുകയും അതിന് കൃത്യമായി ഫലം കിട്ടുകയും ചെയ്തിട്ടുണ്ട്. പല ആളുകളും എന്നോട് പറയുന്ന കാര്യമാണ്, എന്നെ വിളിക്കുന്നവരൊക്കെ എന്നോട് പറയുന്ന കാര്യമാണ്. നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ ചെയ്തിട്ട് ഒരു അനവധി ഫലങ്ങൾ കിട്ടിയിട്ടുണ്ട്, ജീവിതത്തിൽ ഒരുപാട് സുഖം സന്തോഷം മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നോട് പറയുന്ന കാര്യമാണ്. മനസ്സിലായോ? അപ്പം ഇത് നമ്മൾ ഇതിന് വേണ്ടിയിട്ട് കുറെ പണം ചെലവാക്കി അവിടെയും നടന്ന് ഇവിടെയും നടന്ന് ഏ നമ്മെ കുറെ ചൂഷണം ചെയ്ത് അതിനൊന്നും പോകേണ്ട ആവശ്യമില്ല. നമുക്ക് വിശ്വാസമുണ്ടോ ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ ചെയ്താൽ, ഇതൊരു കുറുക്കു വിദ്യയാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്താൽ നമ്മൾ വിജയിക്കും, നമ്മുടെ ഉദ്ദേശങ്ങളൊക്കെ നടക്കും, നമ്മുടെ ജീവിതത്തിൽ സന്തോഷം ഉണ്ടാവും. ഇത് എന്തിനു വേണ്ടി ഉപയോഗിക്കുക? നല്ലതിനു വേണ്ടി മാത്രം ഉപയോഗിക്കുക. അല്ലാതെ മോശമായ കാര്യത്തിന് വേണ്ടി ആരെങ്കിലുമൊക്കെ വശീകരിക്കാൻ വേണ്ടി ഒന്നും ചെയ്യരുത്. നമ്മുടെ ഭർത്താവിനോട് നമ്മളോട് സ്നേഹമില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ, നമ്മുടെ ഭാര്യയ്ക്ക് നമ്മളോട് സ്നേഹമില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിലൊക്കെ ചെയ്യാം, അത്രേ ഉള്ളൂ കേട്ടോ. അത് പ്രത്യേകം ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. ഞാൻ കൂടുതൽ നീട്ടിക്കൊണ്ട് പോകുന്നില്ല. ഇനിയും ഇതുപോലെ പല പല കാര്യങ്ങളും നമുക്ക് പറയാനുണ്ട്.
പല സംഖ്യകളുടെ കാര്യങ്ങളും കളങ്ങളെക്കുറിച്ചും അതുപോലെ തന്നെ ഓരോ ഗ്രഹങ്ങളുടെ കാര്യങ്ങളും ഓരോ സംഖ്യകളുടെ ഫലങ്ങളും ഇങ്ങനെ പല കാര്യങ്ങളും നമുക്ക് പറയാനുണ്ട്. പക്ഷേ ഇതൊക്കെ പറയണമെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് വേണം, നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ഞാനും വളരെ പിന്നെ ബുദ്ധിമുട്ടിക്കൊണ്ട് തന്നെയാണ് ഞാൻ നിങ്ങളുടെ വീഡിയോകളൊക്കെ ചെയ്യാൻ ശ്രമിക്കുന്നത്. കാരണം എനിക്ക് കൂടുതൽ ഞാൻ സംസാരിക്കാറില്ല ഇപ്പം. അപ്പം എല്ലാവർക്കും നന്മ ഉണ്ടാകട്ടെ. അതുപോലെ തന്നെ നമ്മുടെ എല്ലാവരുടെയും പ്രയാസങ്ങളും വിഷമങ്ങളൊക്കെ പടച്ച തമ്പുരാൻ തീർത്തു തരട്ടെ. മനസ്സമാധാനവും സന്തോഷവും നമുക്ക് നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ ഞാനിവിടെ വെച്ച് നിർത്തുകയാണ്. ഇനി നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.